ഗതാഗതക്കുരുക്കിൽ വലഞ്ഞ ആലടി മേരികുളം റോഡ്. പരപ്പിൽ മണ്ണിടിഞ്ഞതോടെ വീതി കുറഞ്ഞ റോഡിലൂടെ ഇരുവശത്തേക്കും ഗതാഗതം തിരിച്ചുവിട്ടതാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കിയത്. പുലർച്ചെ മുതൽ ഉച്ചവരെ വളരെയേറെ ബുദ്ധിമുട്ടിയാണ് വാഹനങ്ങൾ ഇതുവഴി കടന്നുപോയത്.
ഇന്നലെ രാത്രി മുതൽ മേരികുളം ചപ്പാത്ത് റോഡിലൂടെ ഗതാഗതം നിരോധിച്ചിരിക്കുകയായിരുന്നു. കട്ടപ്പനയ്ക്കും ചപ്പാത്തിലേക്കുമുള്ള വാഹനങ്ങളടക്കം മേരികുളം ആലടി റോഡിലൂടെ കടത്തിവിട്ടതാണ് ഗതാഗതക്കുരുക്കിന് ഇടയാക്കിയത്. മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കിൽപ്പെട്ടാണ് വാഹനങ്ങൾക്ക് കടന്നുപോകാനായത്. ഗതാഗതം നിയന്ത്രിക്കാൻ ആരുമുണ്ടായിരുന്നില്ല. നാട്ടുകാർ ഇടപെട്ടാണ് ഒരു പരിധിവരെ വാഹനങ്ങൾ കടത്തിവിട്ടത്. വൺ വേ സംവിധാനം ഏർപ്പെടുത്താൻ റോഡുണ്ടായിട്ടും ഇരുവശത്തേക്കും ഒരേ റോഡിലൂടെ വാഹനങ്ങൾ കടത്തിവിട്ടതാണ് പ്രതിസന്ധിക്ക് ഇടയാക്കിയത്. തകർന്നിരിക്കുന്ന കൂരാമ്പാറ പാലത്തിലൂടെ ഇരുവശത്തേക്കും വാഹനം കടത്തിവിട്ടത് ആശങ്കയ്ക്കും വക നൽകി. ശക്തമായ മഴയിൽ റോഡിന്റെ ഇരുവശത്തുമുള്ള മണ്ണൊലിച്ചു പോയത് വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുമുണ്ടാക്കി. റൂട്ടിലോടുന്ന ബസ്സുകൾ മണിക്കൂറുകൾ താമസിച്ചാണ് കടന്നുപോയത്. ദീർഘവീക്ഷണമില്ലാതെ മലയോര ഹൈവേ നിർമ്മാണവും ഗതാഗത ഗതിമാറ്റവുമാണ് വാഹനയാത്രക്കാരെ ദുരിതത്തിലാക്കിയത്. IDUKKIVISION NEWS, Ayyappancoil.